ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ ടിപ്പ് കാണിക്കുന്നതിൽ ഒരു ചക്കക്കുരുവിൻ്റെ ഒരു ചക്കക്കുരു വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് തന്നെ കാണിക്കുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ള റെസിപ്പിയാട്ടോ. അപ്പം എല്ലാവർക്കും ഇപ്പം നമുക്ക് ചക്കക്കുരുവിൻ്റെ സീസണാണല്ലോ. അപ്പോൾ നമ്മൾ ചക്ക കഴിച്ചു കഴിഞ്ഞാൽ കുരു നമ്മൾ എടുത്ത് വെക്കും. അപ്പോൾ നമ്മൾ കറി വെച്ചാലും പൊരിച്ചാലും ഫ്രൈ ചെയ്താലൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ചക്കക്കുരു. അപ്പോൾ നമ്മൾ കറി ചക്കക്കുരു വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു വിഭവമായിട്ടൊന്നും ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ചക്കക്കുരു വടയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിതാ കുറച്ച് ചക്കക്കുരു ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു എടുക്കുന്ന സമയത്ത് നല്ല പൊടിയുള്ള ചക്കക്കുരു തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചക്കക്കുരുവിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ചക്കക്കുരു പെട്ടെന്ന് തന്നെ തോല് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇടിക്കല്ല് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. അങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് ഞാൻ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് കുക്കറിലോട്ടേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വേവാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് മൂന്ന് വിസിലിന് ശേഷം നമ്മുടെ ചക്കക്കുരു എല്ലാം നല്ലോണം വെന്ത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഒന്നുകിൽ നമ്മൾ ഇത് ഒരു തവി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. അപ്പോൾ നല്ല പൊടിയുള്ള കുരുവാകുമ്പോൾ പെട്ടെന്ന് തന്നെ തവി വെച്ച് ഉടയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അടിക്കുന്ന സമയത്തും നല്ലോണം നമുക്ക് അടിച്ച് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിപ്പം നല്ല വെന്ത ചക്കക്കുരായത് കാരണം നല്ലോണം തവി വെച്ചിട്ടൊന്ന് ഉടച്ചിട്ട് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
കൂടുതൽ നമ്മൾ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിൻ്റെ ജാറ് പെട്ടെന്ന് തന്നെ സ്റ്റക്കായി പോകും കേട്ടോ. അപ്പം കുറേശ്ശെ ഇട്ടിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതെല്ലാം കുറേശ്ശെ ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില പുതിനയില കട്ട് ചെയ്തതും അതേപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല ചിലവർക്ക് ചക്കക്കുരു കഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി കൂടുതലായിട്ട് ചേർക്കുന്ന സമയത്ത് ആ ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ല. മാത്രമല്ല നമ്മൾ ഈ ഒരു വട കഴിക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിത് അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ വട കഴിക്കുന്ന സമയത്ത് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കൈവച്ചിട്ട് കുഴച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അരിപ്പൊടിയും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈവച്ചിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് കയ്യിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ ആദ്യം നമ്മൾ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം കുറച്ച് ഉരുള ചെറിയ ബോൾസാക്കിയതിന് ശേഷം നമുക്കിത് കയ്യിലോട്ടേക്ക് ഇട്ടിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ പരിപ്പ് വടയൊക്കെ പരത്തുന്നത് പോലെ ഇതാ അതേപോലെ ഞാനിതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുള്ള എണ്ണയിലോട്ടേക്ക് ഓരോന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിയിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചക്കക്കുരു വട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവില്ല കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ചക്കക്കുരു വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുക, അതേപോലെ കറി വെക്കുക ഒക്കെ എല്ലാം നമ്മൾ ചെയ്യുക, ഉപ്പേരി വെക്കലൊക്കെ എല്ലാം ചെയ്യാം. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഭവമാണ് ചക്കക്കുരു വട. അപ്പോൾ നമുക്ക് കുറച്ച് സോസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വട തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം.
അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത്, ഞാനിതാ നല്ല ചൂടുള്ള പാലാട്ടോ ഗ്ലാസ്സിലേക്ക് എടുത്തി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലുള്ള പാല് പെട്ടെന്ന് തന്നെ ചൂട് തണഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ പാലിലോട്ടേക്ക്. അപ്പോൾ നമ്മൾ രാവിലെ സ്കൂളിലൊക്കെ കുട്ടികളെ അയക്കുന്ന സമയത്ത് പാലൊക്കെ കൊടുക്കു കൊടുക്കുമ്പോൾ നല്ല ചൂടാകുന്ന സമയത്ത് ഇതേ രീതിയിൽ പെട്ടെന്ന് തന്നെ ചൂട് തണയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഗ്ലാസ്സിലോട്ടേക്ക് എടുത്തിട്ട് ഇങ്ങനെ സ്പൂണിട്ട് കുറച്ച് സമയം വെക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ചൂട് പാല് നല്ല രീതിയിൽ തന്നെ ചൂട് തണഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. ചെറിയ ചൂടിൽ പാല് കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓവർ ചൂടാകുമ്പോൾ കുടിക്കാൻ പാട് പാടില്ല, നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ചെറിയ ചൂടിൽ പാല് കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിപ്പോൾ ഇതാ ഒരു സോപ്പിൻ്റെ കവറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെട്ടി നമ്മൾ ഒഴിവാക്കി കളയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പെട്ടിൻ്റെ ബാക്ക് ഭാഗത്ത് ഞാൻ ഇതേപോലെ ഒരു ചെറിയൊരു പീസ് ഡബിൾ ടാപ്പാണ് കേട്ടോ ഒട്ടിച്ചെടുക്കുന്നത്. ഒരു മൂന്ന് കുഞ്ഞ് പീസ് ഡബിൾ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കിച്ചണിൽ ചുമരിലോ അതേപോലെ നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ സൈഡിലോ അതേപോലെ ഡ്രസ്സിങ് ടേബിളിൻ്റെ സൈഡിലൊക്കെ ഇതേ രീതിയിൽ ഒട്ടിച്ച് കൊടുക്കാവുമ്പം നമുക്ക് കുറേ സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ വെക്കാവുമ്പം കിച്ചണിലാവുമ്പോൾ നമ്മൾ എന്തൊക്കെ ഉപയോഗിക്കുക, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള തീപ്പെട്ടി, അതേപോലെ പേന, നമ്മളില്ലാത്ത സാധനങ്ങൾ എഴുതി വെക്കാൻ വേണ്ടിയിട്ടുള്ള പേന, കത്രിക, കത്തി ഒക്കെ നമുക്ക് ഇതിലേക്ക് ഇതേപോലെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ നമ്മൾ സ്റ്റഡി ടേബിളിനൊക്കെ ഇതേപോലെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളുടെ പേന, പെൻസിൽ, ഇറേസറൊക്കെ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മൾ ഡ്രസ്സിങ് ടേബിളിൻ്റെ സൈഡിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ അതുപോലെ നമ്മൾ മുടി ചെയ്യാനുള്ള ചീ മുടീൻ്റെ ആ ഒരു കെട്ടൊക്കെ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് അവിടെ നിന്നോളൂ കേട്ടോ. പിന്നെ റൂം ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പാലൊക്കെ തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ പാല് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തിളച്ചിട്ട് നിലത്തോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നിലത്തോട്ടേക്ക് വീഴാതെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു തവി ഇട്ട് കൊടുക്കുക കേട്ടോ പാലിലോട്ടേക്ക്. അങ്ങനെ തവി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പാല് ലോ ഫ്ലെയിമിലിട്ട് വെക്കുന്ന സമയത്ത് തിളച്ചിട്ട് നിലത്തോട്ടേക്കൊന്നും വീഴില്ല. തിളച്ചിങ്ങനെ ആ ഒരു പാത്രത്തിലോട്ടേക്ക് തന്നെ ഇങ്ങനെ താഴോട്ടേക്ക് തന്നെ ഇങ്ങനെ പോയിക്കോളൂ കേട്ടോ. തിളച്ചിട്ട് മേലോട്ടേക്ക് വരില്ല. മേലോട്ടേക്ക് വരു വരുമ്പോഴാണ് ഈ ഒരു തവി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ താഴോട്ടേക്ക് തന്നെ പോയിക്കോളും. അപ്പോൾ ഒരിക്കലും പാല് തിളച്ച് നിലത്തോട്ടേക്കൊന്നും ആവില്ല കേട്ടോ. ഗ്യാസ് സ്റ്റവ് ഒന്നും ചീത്താവില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നെയിൽ കട്ടറൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ നെയിൽ കട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് നഖം വെട്ടുമ്പോൾ ആ നഖം നിലത്തോട്ടൊക്കെ തെറിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് നെയിൽ കട്ടർ കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ആ കട്ടറിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ ഒരു ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഒരു സെല്ലോ ടാപ്പ് ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുട്ടികളുടെ കയ്യിൽ കൊടുത്തിട്ട് നഖം വെട്ട വെട്ടിയെടുക്കാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ വെട്ടുന്ന സമയത്ത് നഖം എവിടേക്കും തെറിച്ചൊന്നും പോയില്ല കേട്ടോ, നിലത്തോട്ടൊന്നും വീഴൂല. ഈ ഒരു ടാപ്പുമ്മളിങ്ങനെ പറ്റി പിടിച്ച് നിന്നോളൂ കേട്ടോ നഖം. പിന്നെ നമ്മൾ നഖം വെട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ടാപ്പ് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും കേട്ടോ നഖം. ആ ഒരു ടാപ്പിലിങ്ങനെ ആ ഒരു പശ കാരണം അവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ നഖമൊക്കെ. അപ്പോൾ നമുക്ക് ടാപ്പ് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് നമുക്ക് പുറത്തോട്ടൊക്കെ എറിയാം, അതേപോലെ മണ്ണ് കുഴിച്ചിടുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നില നിലത്തോട്ടേക്കൊന്നും നഖം വീഴാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ ഇതേപോലെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്പുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.